ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ Brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. ആതിഥ്യ മര്യാദയെക്കുറിച്ചാണ് ഇന്ന് മെസ്സേജ് തരുന്നത്. ഹെബ്രായ ലേഖനം 13-ാം അധ്യായം 2-ാമത്തെ വാക്യം, ആതിഥ്യ മര്യാദ മറക്കരുത്, അതുവഴി ദൈവദൂതന്മാരെ അറിയാതെ സൽക്കരിച്ചവരുണ്ട്. ഇന്നിപ്പോൾ ഈ പലരും പരാതി പറയും, ഒരു മനുഷ്യൻ വീട്ടിൽ വന്നില്ല, ഒരിടത്തോട്ട് പോകാറുമില്ല, പോയ ആർക്കും ഇഷ്ടമില്ല. കാരണം കോവിഡും പരിപാടിയും ഒക്കെ നിപ്പ ഇങ്ങനെയുള്ള പല ഇതൊക്കെ രോഗങ്ങളും വൈറസൊക്കെ വന്നതോടുകൂടി മനുഷ്യർക്ക് അധികം ഇങ്ങനെയുള്ള പരിപാടികളൊന്നും പണ്ടത്തെ പോലെ വലിയ പിടുത്തമല്ല. ആരും അധികം പോക്കുമില്ല, അധികം ആരും വരവുമില്ലെന്നും പറഞ്ഞ് പരാതി പറയുന്നവരുണ്ട്. അപ്പോൾ ജോബിൻ്റെ പുസ്തകം 31-ാം അധ്യായം 32-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, പരദേശി തെരുവിൽ പാർക്കേണ്ടി വന്നിട്ടില്ല, വഴിപോക്കന് ഞാൻ എൻ്റെ വാതിൽ തുറന്നു കൊടുത്തിട്ടുണ്ട്. നീതിമാനായ ജോബ് ചെയ്ത പരസഹായ പ്രവൃത്തിയാണ്. പക്ഷേ ഇന്ന് ഷൈജു ബ്രദർ പറഞ്ഞ് വചനത്തിൽ പറഞ്ഞെന്നും പറഞ്ഞ് വിവേകമില്ലാതെ പെരുമാറിയ ഉള്ളതും പറ്റിച്ചുകൊണ്ട് പോകും. ഒരു സഹോദരി പറഞ്ഞ ഇതാണ്, പ്രാർത്ഥനാ ഗ്രൂപ്പിൽ വെച്ച് പരിചയപ്പെട്ടതാണെന്നും പറഞ്ഞ് വന്ന് അങ്ങനെ പരിചയമായി അടുപ്പോയി പോക്കും വരവുമായി 100 പവൻ സ്വർണം ഭർത്താവ് ഇത്രയും നാൾ ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്. അപ്പോൾ എന്തോ അത്യാവശ്യത്തിന് അവർ സങ്കടം പറയുന്നത് കേട്ടപ്പോൾ കുറച്ച് കൊടുത്തു, അധികം കൊടുത്തു, അങ്ങനെ 100 പവൻ. ഇപ്പോൾ ഒരു വർഷമായി 2 വർഷമായി ഭർത്താവ് ലീവിന് വരാൻ വേണ്ടി പോകുമ്പോൾ പറയും എന്തെങ്കിലും നുണകൾ പറഞ്ഞ് തിരിച്ചു മറിച്ച് ഇവർ കാലാവധി നീട്ടിക്കൊണ്ട് പോകുന്നത് കൊണ്ട് അടുത്ത പ്രാവശ്യം വന്നാൽ മതി. അങ്ങനെ 2 വർഷമായി ഭർത്താവിനോട് പിന്നെ വന്നാൽ മതി, ഇനി എന്തും പറഞ്ഞാൽ നീട്ടിക്കൊണ്ടു പോകുമെന്ന് പറയില്ല. അവർ പറയുന്ന ഇത് ആത്മഹത്യപരമായ അവസ്ഥയിൽ എന്നെ ഗതികേടിലാക്കി കളഞ്ഞു എന്ന് പറഞ്ഞാൽ ആതിഥ്യ മര്യാദ ചെയ്യണ്ട എന്നല്ല, വിവേകത്തോടെ ചെയ്യുക, അല്ലെ നീ പോക്കറ്റടിക്കപ്പെടും. വേറെ അമ്മച്ചി വന്ന ഇതാണ്, ബ്രദറെ പ്രാർത്ഥിച്ചിട്ടൊന്ന് പറയ്, കിട്ടുക ഇല്ലേന്ന് പറയും. ഞാൻ പറഞ്ഞു ഇപ്പോഴല്ല വരേണ്ടത്, ഇതിന് മുമ്പ്, ഇത് ചെയ്യുന്നതിന് മുമ്പ്, അതായത് സ്വന്തം കാശ് പോലുമല്ല, മകൾ വിദേശത്ത് കിടന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കിയ അവളുടെ 17 ലക്ഷം രൂപ അമ്മയുടെ അക്കൗണ്ടിലാണ് സൂക്ഷിച്ചിരുന്നത്. ഇപ്പോൾ ആ കൊടുത്ത ആളെ നേരിട്ട് പരിചയമില്ല, ഇതുപോലെ എവിടെയോ വെച്ച് പരിചയമായി തീർന്ന് ഭയങ്കര അടുപ്പമായി തീർന്ന ആ കൂട്ടുകാരി വഴി ഇവർ അവരുടെ പരിചയക്കാർക്കെന്നാ പറഞ്ഞ. പക്ഷേ പൈസ മേടിച്ചവരെ കുറിച്ച് നേരിട്ട് ഒരു പരിചയമില്ല, 10 പൈസ കിട്ടുന്നില്ല. കെണിയിൽ ബാങ്ക് പലിശയേക്കാൾ ഒന്നും ഉണ്ടാവില്ല കൂടുതൽ. അത് തന്നെ ബൈബിളിനെതിരാണ്. സങ്കീർത്തനം 15 പറയുന്നുണ്ട് ഈ വക കൊള്ളലാഭത്തിന് പോകരുതെന്ന്. അവസാനം 17 ലക്ഷം രൂപ നഷ്ടപ്പെട്ട അവസ്ഥ. ഇങ്ങനെയൊക്കെ പലരും വരാറുണ്ട്. അതുകൊണ്ട് വിവേകത്തോടെ വേണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനും. അതിഥി സൽക്കാരമായാലും കെണികളിൽ പെടാതിരിക്കാനും.
അവനവൻ്റെ നിലനിൽപ്പൊലിച്ചു പോകാതിരിക്കാൻ, അടി തെറ്റിയ ആനയും വീഴുമെന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? അപ്പോൾ റോമ 12:13 പറയുന്നുണ്ട്, വിശുദ്ധരെ അവരുടെ ആവശ്യങ്ങളിൽ സഹായിക്കുവിൻ, അതിഥി സൽക്കാരത്തിൽ തൽപരരാകുവിൻ. അവനവൻ്റെ നിലനിൽപ്പ് നോക്കി ഇടപെടുക. റോമ 12:13, വിശുദ്ധരെ അവരുടെ ആവശ്യങ്ങളിൽ സഹായിക്കുവിൻ, അതിഥി സൽക്കാരത്തിൽ തൽപരരാകുവിൻ. അതിഥി സൽക്കാരമൊക്കെ വേണം. ദൈവത്തിന് ചെയ്യുന്ന അതിഥി ദേവോഭവ നമ്മുടെ ഒരു ആപ്തവാക്യമാണ് നമ്മുടെ നാടിൻ്റെ, അല്ലേ? ഗോഡ്സ് ഓൺ കൺട്രി എന്നൊക്കെ പറയും, ദൈവത്തിൻ്റെ സ്വന്തം നാട്. എന്നാൽ ഇന്ന് അവരല്ല പറ്റിക്കുന്നത്, വരുന്നവരെ പറ്റിക്കുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ 1 പത്രോസ് 4:9 പറയുന്നുണ്ട്, പിറുപിറുപ്പ് കൂടാതെ നിങ്ങൾ പരസ്പരം ആതിഥ്യ മര്യാദ പാലിക്കുവിൻ. പണ്ടൊക്കെ വീട്ടിലൊരാൾ വന്ന ചാടി എഴുന്നേക്കും, അവരെ വന്ന് സ്വീകരിക്കും, അതുപോലെ അവർക്ക് കുടിക്കാൻ വെള്ളമൊക്കെ കൊടുക്കും. പിന്നെ പറ്റുമെങ്കിൽ ഭക്ഷണം ഉണ്ടെങ്കിൽ അത് ഞങ്ങളുടെ അപ്പനെ ഞങ്ങൾ പറയും കാക്കയുടെ സ്വഭാവം എന്ന് പറയും. ആ ഉണ്ടാ ഇല്ല എന്നൊന്നും നോക്കൂല, ആര് വന്ന് കയറിയാലും അവർക്ക് വെള്ളവും ഭക്ഷണമൊക്കെ കൊടുക്കാൻ അത് സമ്മതിക്കൂല. അമ്മ പറയും ഉണ്ടാന്നെങ്കിലും ഒന്ന് ചോദിക്കണ്ടേ, ഉണ്ടാ ഇല്ലെന്ന് അറിയണ്ടേ. ഇനി അപ്പം ഭക്ഷണം കഴിക്കാൻ സമയമായിട്ടുണ്ടെങ്കിൽ അവരെയും കൂടെ പിടിച്ച് വലിച്ച് ഭക്ഷണം കഴിക്കാനായിട്ട് കൊണ്ടുവന്ന് ഇരുത്തി ഭക്ഷണമൊക്കെ കഴിപ്പിച്ചിട്ട് ആൾക്ക് നല്ല സംതൃപ്തിയോടെ കഴിക്കണം, അല്ലെങ്കിൽ വയറ് നിറയണം. അതുപോലെ വരുന്നവരെയും. അതുകൊണ്ട് ഇന്ന് ആ ഒരു ദൈവാനുഗ്രഹം ഞങ്ങൾക്കൊക്കെ, ഞങ്ങൾ പറയും അപ്പന് കാക്കയുടെ സ്വഭാവമാണെന്നും പറഞ്ഞിട്ട് ഞങ്ങൾ അമ്മയും മക്കളും കൂടി തമാശയൊക്കെ ഇങ്ങനെ കളിയാക്കിയൊക്കെ പറയും. പക്ഷേ അതുകൊണ്ടപ്പം പറയും വല്ല കുറവും നിങ്ങൾക്ക് വരണ്ടെന്ന്. ദൈവത്തെ അറിഞ്ഞ നാൾ മുതൽ അങ്ങനെ ഒരു പങ്കുവെക്കുന്ന ഒരു സ്നേഹം, ഒരു പാട്ടിൻ്റെ വരി, എല്ലാവരും പങ്കുവെച്ചും പരസ്നേഹത്തിലും ജീവിച്ചാൽ എത്ര മനോഹരമീ ലോകം, സമസ്ത സുന്ദരമീ ലോകം, ഇവിടെ പറുദീസ വിടരും പറുദീസ സുരബില പറുദീസ. ഒന്ന് തൊട്ട് തെറിപ്പിച്ചെന്നും പറഞ്ഞ് നമ്മളാരും മുടിഞ്ഞൊന്നും പോകാനായിട്ട് പോകുന്നില്ല എന്നും പറഞ്ഞ് ഉള്ളിടത്ത് മുഴുവൻ സഹായവും മേടിച്ച് നടക്കുന്നവരുണ്ട്. അവരെ തൃപ്തിപ്പെടുത്താനായിട്ട് ആർക്കും പറ്റത്തില്ല. ഞാൻ ഓർക്കുക, എൻ്റെ അമ്മ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ഒരു സ്ത്രീ അമ്മേനെ കാണുമ്പോഴൊക്കെ കാർക്കിച്ച് തുപ്പിക്കൊണ്ട് പോകും. അപ്പോൾ ആ കൂട്ടുകാരി നമ്മുടെ പ്രാർത്ഥനയുള്ള സുജാത ചേച്ചി പറഞ്ഞ അതെന്താ കാര്യമെന്ന് ഞാൻ പറഞ്ഞു തരാം. നിങ്ങളുടെ അവിടെ ക്രിസ്മസിനൊക്കെ അരി കൊടുക്കൂലേ, ഇപ്പം അവർക്ക് കഴിഞ്ഞ തവണ കൊടുത്തപ്പോൾ നിങ്ങൾ കൊടുത്തില്ല. അപ്പോൾ പറഞ്ഞ അവരുടെ മക്കളൊക്കെ ജോലിക്കാരല്ലേ, രണ്ട് ആമക്കളും ജോലിക്കാരായില്ലേ, ഇനി കൊടുക്കണം. പക്ഷെ അവരുടെ വിചാരം പണ്ട് മുതലേ എല്ലാം എവിടെ കൊടുത്താലും കിട്ടിയും മേടിച്ചും മേടിച്ചും ഭർത്താവ് കുടിയാനായിരുന്നു. ഇപ്പം മക്കളൊക്കെ രണ്ടുപേരും ജോലിക്കാരനായി, വീണ്ടും കൊടുക്കേണ്ട കാര്യമുണ്ടോ? പക്ഷേ അവരത് അംഗീകരിക്കണില്ല. അവർക്ക് എവിടെ കൊടുത്താലും അവർക്ക് കിട്ടണം. അപ്പോൾ ഈ ക്രിസ്മസിന് കൊടുത്തപ്പോൾ കൊടുക്കാഞ്ഞത് കൊണ്ടാണ് അമ്മച്ചീനെ കണ്ട അപ്പം കാർക്കിച്ച് തുപ്പും. പക്ഷേ ഞാനും കൂടെ ഉണ്ട്. ഈ സ്ത്രീ മറിഞ്ഞു വീണ് മരിക്കുന്ന സമയത്ത് എൻ്റെ അമ്മയാണ് ഒരു വണ്ടി പിടിച്ച് ആ വീണ സ്ഥലത്ത് നിന്ന് ആശുപത്രിയിൽ എത്തിച്ചത്. പക്ഷേ അപ്പോഴേക്കും മരിച്ചു കഴിഞ്ഞു. അമ്മച്ചി പറഞ്ഞു, ദൈവമേ ഓർക്കണേ, എന്നോട് വൈരാഗ്യം ഉണ്ടായിരുന്ന, എന്നെ ഇഷ്ടമില്ലാത്ത അവരെ മരണസമയത്ത് ഇങ്ങനെ കൊണ്ടുപോയി എത്തിക്കാൻ ദൈവം എന്നെ തന്നെ ഉപയോഗിച്ചല്ലോ, വേറെ എന്തോരം ആൾക്കാരെ അവിടെ എല്ലാം ഉണ്ടെന്ന്. അപ്പോൾ ആരോടും നമ്മ അധികാരവും അഹങ്കാരവും അവകാശവും ഒന്നും സ്ഥാപിക്കേണ്ട കാര്യമില്ല. അധ്വാനിച്ച് നെറ്റിയിലെ വിയർപ്പുകൊണ്ട് അപ്പം ഭക്ഷിക്കാൻ പറഞ്ഞിട്ടുണ്ട്. നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അന്യൻ്റെ വസ്തുക്കൾ മോഹിക്കരുത്, ഇതും കൂടെ തമ്പുരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിഥി ദേവോഭവ, അതിഥികളെ ദൈവത്തിന് തുല്യം. പക്ഷേ ദൈവമാകത്തില്ല കേട്ടോ. ദൈവത്തിൻ്റെ സാധനം ദൈവത്തിന് മാത്രം കൊടുക്കുക, അല്ലെങ്കിൽ പറ്റിക്കപ്പെട്ട് കഴിയുമ്പോൾ ദൈവം പറ്റിച്ചെന്നുള്ള ഇത് പറയേണ്ടി വരും. അപ്പോൾ വീണ്ടും 3 യോഹന്നാൻ 5:8 പറയുന്നുണ്ട്, വാത്സല്യഭാജനമേ, നീ സഹോദരർക്ക് വേണ്ടി, പ്രത്യേകിച്ച് അപരിചിതർക്ക് വേണ്ടി ചെയ്യുന്നതെല്ലാം വിശ്വാസത്തിന് യോജിച്ച പ്രവൃത്തികളാണ്. അവർ സഭയുടെ മുമ്പാകെ നിന്റെ സ്നേഹത്തെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തി. ദൈവത്തിന് പ്രീതികരമായ വിധം നീ അവരെ യാത്രയാക്കുന്നത് നന്നായിരിക്കും. കാരണം അവിടുത്തെ നാമത്തെ പ്രതിയാണ് അവർ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. വിജാതീയരിൽ നിന്ന് അവർ ഒരു സഹായവും സ്വീകരിച്ചിട്ടില്ല. ആകയാൽ നാം സത്യത്തിൽ സഹപ്രവർത്തകരായിരിക്കേണ്ടതിന് ഇപ്രകാരമുള്ളവരെ സ്വീകരിച്ച് സംരക്ഷിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് അറിയാതെ ദൈവദൂതന്മാർക്ക് ശുശ്രൂഷ ചെയ്തതുപോലെയുള്ള അനുഭവങ്ങളുണ്ടാവും. ആരാണ് എന്താണെന്ന് മുഖം നോക്കാതെ കുടുംബത്തിൽ വരുന്നവരോട് മാന്യതയോടും മര്യാദയോടും കൂടെ പെരുമാറുകയും സ്നേഹത്തിൽ സംസാരിക്കുകയും ചെയ്താൽ അതിന് തക്ക പ്രതിഫലം ദൈവം തരും. പക്ഷേ വേണ്ടാത്തവരെയൊക്കെ വലിച്ച്, അല്ലെങ്കിൽ അപരിചിതരെയും കള്ളന്മാരെയൊക്കെ വലിച്ച് പെരക്കാത്ത് കയറ്റിയിട്ട് കെണികളിൽ പെടാതിരിക്കാനും നമ്മൾ സൂക്ഷിക്കണം. അതിനുള്ള അനുഗ്രഹം ദൈവം എല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.